എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
പ്രൊഫസർ പ്രഭാവതി എന്നെ മറന്നിട്ടില്ലല്ലോ അല്ലേ? അരുന്ധതിയാ? അന്നത്തെ ആ അരുന്ധതി ദാ വീണ്ടും മുമ്പിൽ വന്നിരിക്കുന്നു, ദേവികയുടെ ബോസായിട്ട്. കാലത്തിന്റെ കാവ്യനീതി നമ്മൾ വീണ്ടും കാണുന്നു. അകത്തേക്ക് വിളിക്കാതെ എന്താ പ്രൊഫസറെ? ഞാൻ വിളിക്കാതെ വന്ന് കയറിയതല്ല, ഇവിടുന്ന് ക്ഷണിച്ചു വരുത്തിയതാ. എന്നെ കണ്ട ഷോക്കില് മരവിച്ച് നിൽക്കുവല്ലേ? ശരി, സ്വന്തം വീടെന്ന പോലെ അകത്തേക്ക് കയറട്ടെ ഞാൻ. വാ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. വരണം. കൈവിട്ടുപോയി ഈ വീട് തിരിച്ചു കിട്ടിയിട്ട് അധികം നാളായില്ലല്ലേ? പ്രഭ വിയർക്കുന്നുണ്ടോ? വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിച്ചോളൂ. ഏയ് പ്രഭ, പേടി സ്വപ്നം കണ്ടതുപോലെയുണ്ടല്ലോ. വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ അതിൻ്റെതായ ഒരു ഉത്സാഹം കാണിക്കണ്ടേ? കുടിക്കാൻ എന്താ വേണ്ടേ, കഴിക്കാൻ എന്താ എടുക്കണ്ടേ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരു മര്യാദ കാണിക്കണ്ടേ? തളർച്ച തോന്നുന്നുണ്ടോ? തല കറങ്ങുന്നുണ്ടോ? തൊണ്ട വരളുകയും കാഴ്ച മങ്ങുകയും ചെയ്യുന്നുണ്ടോ? ഇരിക്കണോന്നോ കിടക്കണോന്നുള്ള തോന്നൽ വരുന്നുണ്ടോ? അല്ല, അങ്ങനെയൊക്കെ തോന്നും. കുഴിച്ചു മൂടിയതൊക്കെ ഉയർത്തെഴുന്നേറ്റ് മുമ്പിൽ വന്നങ്ങ് നിൽക്കുകയല്ലേ?
ആ അരുന്ധതിയാണ് ഈ അരുന്ധതി അല്ലേ?
അല്ല, ആ അരുന്ധതി അല്ല ഈ അരുന്ധതി.
ആ അരുന്ധതിയെക്കാളും ഈ അരുന്ധതി എല്ലാ അർത്ഥത്തിലും വളരെ ഉയരാ. തീരുമാനങ്ങൾ എടുക്കുന്നതിലും കാര്യങ്ങൾ നടത്തുന്നതിലും ശത്രുക്കളെ വീഴ്ത്തുന്നതിലും ഒക്കെ ഈ അരുന്ധതി പ്രഭയ്ക്ക് പരിചയമുള്ള പഴയ അരുന്ധതിയേക്കാൾ മുകളിലാ. അന്ന് മാപ്പ് കൊടുക്കുന്ന അരുന്ധതിയായിരുന്നു, ഇന്നിപ്പ പകരം ചോദിക്കുന്ന അരുന്ധതിയാ. എന്നെ കാണണമെന്നും പറഞ്ഞ് പ്രഭാവതിയുടെ ഭർത്താവ് ഫോൺ ചെയ്തപ്പോ ഇങ്ങനൊരു ടെസ്റ്റ് പ്രതീക്ഷിച്ചില്ല അല്ലേ? ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ല എന്നായിരിക്കും നീ കരുതിയിട്ടുണ്ടാവും അല്ലേ? ഞാനും മോനും ജീവിച്ചിരിപ്പില്ലാന്ന് പോലും കരുതിയിട്ടുണ്ടാവും. അങ്ങനെ ശാന്തമായിട്ടിരിക്കുമ്പോഴാ ഈ കൊടുങ്കാറ്റ് ഉരുണ്ടു കൂടിയതല്ലേ? അതിരിക്കട്ടെ, സുഖാണോ?
സുഖമല്ല.
ഓ, അത് ശരി. എനിക്ക് പക്ഷെ നേരെ തിരിച്ചാ. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞുപോയി. ഇത് സന്തോഷകാലോ. ആ സന്തോഷത്തിന് കാരണം എന്താണെന്നറിയോ? ഋഷി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അവൻ ചെറുതായിട്ട് സംസാരിക്കുന്നുണ്ട്, ചെറുതായിട്ട് നടക്കും. അടുത്ത ഘട്ടത്തില് അവൻ ഒരാളെ അന്വേഷിച്ചിറങ്ങുകയും ചെയ്യും. ഏയ്,
ആ,
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
ദേവികയുടെ കാര്യങ്ങൾ സംസാരിക്കാനാ. എന്റെ മോന്റെ കുടുംബജീവിതം തകർച്ചയുടെ വക്കില.
തകർച്ചയുടെ വക്കീലോ? തെറ്റി, തകർച്ചയുടെ വക്കീലല്ല, അത് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. തകർത്തത് ഞാൻ തന്നെയാ. അവർക്ക് നോവുമ്പം നിനക്ക് നോവും. ലക്ഷ്യം നീയാ പ്രഭാവതി. നിന്നോടാ എന്റെ യുദ്ധം. നിന്നെ വീഴ്ത്താനുള്ള എന്റെ ആയുധമാണ് ദേവിക. ഒരു അർജന്റ് കോളാ. ഹലോ, ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
സാർ, സോഷ്യൽ എഞ്ചിനീയറിംഗിൽ തോറ്റാ നമ്മൾ തോറ്റു.
അതാ പറഞ്ഞത്, നമ്മൾ സോഷ്യൽ മീഡിയ സെല്ലിന്റെ തലപ്പത്ത് നിന്ന് റോജനെ മാറ്റണമെന്ന്. സജീവമായി യൂത്തിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ ദേവികയെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല.
അത് ഞാൻ ഏറ്റു. സാറൊന്ന് കൂടെ നിന്നാ മതി.
അങ്ങനെയാണല്ലോ.
ദേവിക ജയിച്ചേ പറ്റൂ. അറിയാലോ മാഡത്തിന്റെ തീരുമാനം.
ഉം.
നൂറായുസാ സ്ഥാനാർത്ഥി വന്നു.
ആ,
ആ
നമസ്കാരം സിദ്ധാർത്ഥ.
നമസ്കാരം.
സ്ഥാനാർത്ഥി എന്ത് പറയുന്നു? ഉഷാറല്ലേ?
ചന്ദ്രോത്ത കുട്ടിയല്ലേ സാർ, ഒരു ഉഷാറ് കുറവും ഉണ്ടാവില്ല അല്ലേ ദേവിക?
ചന്ദ്രോത്ത കുട്ടിയായതുകൊണ്ടല്ല, നമ്മുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഒട്ടും പേടിയില്ല ത്യാഗരാജ.
മോളെ, ഞാൻ മന്ത്രിയും ഇവരൊക്കെ നേതാക്കളും തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയാണ് നേതാവ്. സ്ഥാനാർത്ഥി കഴിഞ്ഞേ ഉള്ളൂ ഞങ്ങളൊക്കെ. ജനങ്ങൾ ഞങ്ങളെ നോക്കിയല്ല, സ്ഥാനാർത്ഥി നോക്കിയാ തീരുമാനങ്ങൾ എടുക്കുന്നത്.
സത്യം പറഞ്ഞാ എനിക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊന്നും അറിയില്ല സർ. അച്ഛൻ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാ ഞാനിവിടെ നിൽക്കുന്നത്.
സിദ്ധാർത്ഥൻ സാറ് മാത്രമല്ല, ഞങ്ങളെല്ലാവരും ദേവികയ്ക്ക് വേണ്ടി ദേവിയുടെ കൂടെ തന്നെ ഉണ്ട്.
ഉം.
ധൈര്യമായിട്ടിരുന്നു.
ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയാ ഇപ്പം നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പരിഭ്രമം ദേവിക്കുണ്ട്.
ഒന്നും പേടിക്കണ്ട, ദേവികയുടെ അവസ്ഥയിൽ കൂടെ തന്നെയാ ഞങ്ങളിവിടെ എത്തിയത്.
പിന്നെ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ പുസ്തകം. പിന്നെന്തിനാ പേടി?
ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും ഈ അച്ഛൻ തന്നെയാ എന്റെ ധൈര്യം.
ദേവിക ഞങ്ങളുടെ എം എൽ എ ആവേണ്ട ആളാ, ഞങ്ങളെ നയിക്കേണ്ട ആള്. ധൈര്യമായി മുന്നോട്ട് വെക്കോളൂ.
ആദ്യ വേദിയിലേക്ക് ഇറങ്ങും മുമ്പ് പ്രസിഡന്റിനെ കണ്ട് അനുഗ്രഹമാകാൻ വന്നതാ മോള്. അദ്ദേഹം തിരക്കാണോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ എത്ര തിരക്കായാലും സ്ഥാനാർത്ഥി കഴിഞ്ഞാലേ എന്തുള്ളൂ. നിങ്ങൾ ചെല്ല്.
ഉം വാ മോളെ.
ഉം, മിടിക്കാവള് അല്ലടോ.
പറയാനുണ്ടോ സാർ, നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി.
ഉം, പടോ.
ഞാനിത്തിരി തിരക്കില്ല. എന്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ വന്നതാ. തിരക്കൊഴിയുമ്പോ ഞാൻ വിളിക്കാം. ഉം, ശരി. ഇതുവരെ നീ കോളേജിൽ പിള്ളേർക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇനി നീ കുറെ പാഠങ്ങൾ പഠിക്കേ. ഞാനാ നിന്റെ പ്രൊഫസർ.
നിന്നെ ഞാൻ പഠിപ്പിക്കും, പരീക്ഷയെ തോൽപ്പിക്കുകയും ചെയ്യും.
നേർക്ക് നേരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്ക്. ഒന്നും അറിയാത്ത എന്റെ മോനെയും മരുമോളെയും വച്ചിട്ടല്ല യുദ്ധം ചെയ്യേണ്ടത്.
യുദ്ധത്തില് ജയം മാത്രമേ ഉള്ളൂ. അതിനേതു മാർഗവും സ്വീകരിക്കാം. ഞാൻ അന്വേഷിച്ചിറങ്ങില്ലാന്ന് കരുതിയല്ലേ? ഋഷിയുമായിട്ട് നാട് വിട്ടു പോയി എന്ന് കരുതി കാണും. പ്രഭാവതി, ഞാൻ അന്വേഷണത്തിലായിരുന്നു. അന്വേഷിച്ച് തെളിവുകൾ കണ്ടെത്തി, ഒക്കെ ചേർത്ത് വെച്ച് പരിശോധിച്ചു. പ്രതി കൃത്യമായിട്ട് തെളിഞ്ഞു വന്നു. പ്രഭാവതി.
എന്റെ സ്ഥാനത്ത് നീയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാവും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഭീഷണിയൊന്നും വേണ്ട. ഭീഷണിയിൽ വിറച്ചു പോകുന്നവളല്ല പ്രഭാവതി.
എന്താ കുഞ്ഞ, എന്താ കാര്യം?
ഒന്നുമില്ല ഭാർഗവി.
ഞാൻ വിറപ്പിക്കാനല്ല വന്നത്, തോൽപ്പിക്കാനാ. നീ തോറ്റു കഴിഞ്ഞു.
ആര് തോറ്റെന്ന്? പ്രഭക്കുഞ്ഞോ? നീ പ്രഭക്കുഞ്ഞിനെ തോൽപ്പിക്കുന്നോ? ആരാടി നീ?
ഞാൻ അരുന്ധതി.
ഏതരുന്ധതി? അരുന്ധതി ആയാലും കൊള്ളാം, വസുന്ധരി ആയാലും കൊള്ളാം. നീ നിൽക്കുന്നത് ചന്ദ്രത്താ, സംസാരിക്കുന്നത് പ്രഭാതി മാഡത്തിനോടാ. മര്യാദകാര് സംസാരിച്ചാലേ ഭാർഗവിയുടെ കയ്യിലെ ചൂട് നീ അറിയും.
ഏയ് ഭാർഗവി വേണ്ട,
ആ വിടുകുഞ്ഞേ.
നീ അകത്തോട്ട് ചെല്ല്. ഇത് വഴക്കൊന്നുമല്ല, ഞങ്ങളുടെ ഇടയിലെ കുറച്ച് കാര്യങ്ങളാ.
പ്രഭാവതി എന്നെ ഭീഷണിപ്പെടുത്താനും നേരിടാനും വേണ്ടി ആളെ വരുത്തിയതായിരിക്കല്ലേ? ആയിക്കോ. പക്ഷേ എനിക്ക് വേണ്ടി നിന്റെ നേരെ വിരൽ ചൂണ്ടുന്നത് നിന്റെ മോനും മരുമോളുമായിരിക്കും. അവരിപ്പോ എന്റെ ആൾക്കാരാ.
എന്താടി നീ പറഞ്ഞേ? നന്ദമോനും ദേവിക്കുഞ്ഞും പ്രഭക്കുഞ്ഞിന്റെ നേരെ കൈ ചൂണ്ടുവന്നോ? എങ്കി എനിക്കതൊന്നും കാണണല്ലോ.
ഭാർഗവി, ഏയ്
പ്രഭക്കുഞ്ഞ, എനിക്കിതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. ഞാനിന്ന് ഇവിടെ
ആ ഭാർഗവി, എന്താ ഇത്?
നീ എന്ത് ചെയ്യും ഭാർഗവി?
ദേ നോക്ക്, ആളറിഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന് കളിക്കണത്? ചന്ദ്രോത്ത് പ്രഭാവതി ആരാണെന്നേ നീ നാട്ടുകാരോടൊക്കെ ഒന്ന് ചോദിക്കേ, അപ്പൊ അറിയാൻ പറ്റും.
അരുന്ധതി ആരാണെന്ന് നീ നാട്ടിലിറങ്ങിയൊന്നും ചോദിക്കണ്ട. ഈ പ്രഭക്കുഞ്ഞിനോട് ചോദിക്കേ, പറഞ്ഞു തരും. ഞാൻ ഇവിടെ തന്നെയുണ്ട് പ്രഭാവതി. കണക്കുകള് അത് തീർക്കാനുള്ളതാ, തീർത്തിരിക്കും.
കുഞ്ഞെ, ആരാ അവള്?
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുക എന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. എതിർ സ്ഥാനാർത്ഥി എത്ര ശക്തനായാലും നാം ഒറ്റക്കെട്ടായി മുന്നേറേണ്ടതാണ്. ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് സർവസന്നദ്ധരായി മുഴുവൻ അംഗങ്ങളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രവർത്തക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം നിങ്ങളെ പരിചയപ്പെടാനും രണ്ട് വാക്ക് സംസാരിക്കാനും നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമതി ദേവിക നന്ദനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മന്ത്രി, ആദരണീയരായ നേതാക്കളെ, പ്രവർത്തകരെ, എനിക്ക് പ്രസംഗിച്ചും പ്രവർത്തിച്ചും മുൻപരിചയമൊന്നുമില്ല. ആദ്യമായിട്ടാ ഇങ്ങനൊരു വേദി കയറുന്നതും മൈക്കിന്റെ മുൻപിൽ നിൽക്കുന്നത്. പക്ഷേ ഭയമോ ടെൻഷനോ തോന്നുന്നില്ല. കാരണം എൻ്റെ അച്ഛൻ, നിങ്ങളുടെ മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് എൻ്റെ ഒപ്പമുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ദേവിക നന്ദൻ എന്ന ഞാൻ വി ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകണമെന്ന് പാർട്ടി തീരുമാനിച്ചു. നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
ഹലോ ത്യാഗരാജ.
ആ ഹലോ മാഡം, എഴുതി വെച്ചോളൂ, ദേവിക ജയിച്ചിരിക്കുന്നു.
എന്താ ത്യാഗരാജൻ?
ദേവികയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞു. ദേവിക ആൾക്കാരെ കയ്യിലെടുത്തു മാഡം. വളരെ സിമ്പിളായിട്ടാണ് സംസാരിച്ചത്. ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല. വീട്ടിലെ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെയായിരുന്നു സംഭാഷണം. ഭയങ്കര കൈയടിയായിരുന്നു. പ്രസംഗത്തിന്റെ തുടക്കത്തില് അവിടെയും ഇവിടെയൊക്കെ നിന്നിട്ടാണ് ആൾക്കാർ കേട്ടത്. പക്ഷേ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാരെല്ലാവരും ഹാളിലേക്ക് എത്തി. പലർക്കും സീറ്റ് കിട്ടിയില്ല. മൊത്തത്തില് ദേവിക എല്ലാവർക്കും അങ്ങ് ഇഷ്ടമായി.
ആ,
അല്ല മാഡം, ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ?
ത്യാഗരാജൻ ഫോൺ വെച്ചോ, നമുക്ക് പിന്നെ സംസാരിക്കാം.
ആ ഓ ശരി മാഡം. മാഡത്തിന് ഇതെന്ത് പറ്റി? ആ ദേവിക കലക്കിയല്ലേ?
ആ നമസ്കാരം. ആ
രവിയേട്ടാ, നാളത്തെ കാര്യങ്ങൾ ഒരു ചാർട്ട് പെട്ടെന്ന് തയ്യാറാക്കി റെഡിയാക്കിയേക്കണം.
ആ ശരി, എല്ലാം ഓക്കെയാണ്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഏ വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ഓ ശരി ശരി. ആ.
വാ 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 വാ, കാര്യങ്ങൾ പറയണ്ട, വാ വാ.
പ്രഭകുഞ്ഞ്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആരെയാ അരുന്ധതി? പ്രഭകുഞ്ഞിനോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനും പ്രഭകുഞ്ഞിനെ ആക്ഷേപിക്കാനും അവർക്ക് എന്താ അവകാശം?
അരുന്ധതിക്ക് അതിനുള്ള അവകാശമുണ്ട് ഭാർഗവി. മുറിവേറ്റ പാമ്പെന്ന് പറയില്ലേ, അതുപോലെ മുറിവേറ്റവളവൾ. പകയുമായിട്ട് കാത്തിരിക്കുകയായിരുന്നു കൃത്യമായ അവസരത്തിനു വേണ്ടി. ഇപ്പ സമയമായി.
ഒന്ന് തെളിച്ച് പറ.
പറയാം. വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം സെന്റ് മേരീസ് അനാഥാലയത്തിലെ നിർമ്മല സിസ്റ്റർ എന്നെ കാണാനെത്തി. സിസ്റ്ററിന്റെ കൂടെ സാധുവായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, ലീന. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയുമൊക്കെ നഷ്ടപ്പെട്ടൊരു കുട്ടിയായിരുന്നു അവള്. അവളുടെ വിദ്യാഭ്യാസത്തിന് സഹായം തേടിയായിരുന്നു സിസ്റ്ററിന്റെ വരവ്. അവളുടെ കരച്ചിലിൽ സങ്കടത്തിന്റെ ഒരു കടല് തന്നെ എനിക്ക് കാണാമായിരുന്നു. ഞാൻ അവളെ സ്പോൺസർ ചെയ്യാൻ തീരുമാനിച്ചു. ഇടയ്ക്കൊരു വിളി, വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് അവൾക്കൊരു പ്രസന്റ്, അങ്ങനെയായിരുന്നു ആദ്യം. പതുക്കെ പതുക്കെ അവൾ വല്ലാതെ എന്നോടടുത്തു. പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിയുമ്പോഴേക്കും ആ അടുപ്പം വലുതായി. എന്നെ അവള് സ്വന്തം അമ്മയായിട്ട് തന്നെ കണ്ടു തുടങ്ങി.
പഠിക്കാൻ മിടുക്കിയായിരുന്നു അവള്. ഞാനവളെ എന്റെ കോളേജിൽ ചേർത്തു. ഉച്ചഭക്ഷണവും മനസ്സിലെ സ്നേഹവും ഒക്കെ പകുത്തുകൊടുത്തു. പ്യൂൺ ബാലേട്ടനാ ഒരു ദിവസം എന്നോടത് പറഞ്ഞത്, ലീന ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണെന്ന്. അതും കോളേജിലെ ഡ്രഗ്സ് ഗ്യാങ്ങിന്റെ കൂടെയുള്ള ഒരുത്തൻ. എന്റെ മകൾ ഒരപകടത്തിന്റെ നടുവിലാണെന്ന തോന്നൽ എനിക്ക് വന്നു. അടച്ചിട്ട ഒരു റൂം തള്ളി തുറന്നപ്പോ ഞാൻ കണ്ടു, പരസ്പരം കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്ന ഋഷിയും ലീനയും. എന്റെ സമനില പൂർണ്ണമായും വിട്ടു. ലീനയുടെ ചെകിടത്ത് ഞാൻ ആഞ്ഞടിച്ചു. ഇതിനിടെ ലീന എന്റെ മുൻപിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. കോളേജിലെ ആറാം നിലയിൽ നിന്ന് അവള് താഴേക്ക് ചാടി. അവിടെ വച്ച് തന്നെ അവൾ മരിച്ചു.
പ്രഭക്കുഞ്ഞെ,
അവളെ സ്വയം ശിക്ഷിച്ചു. ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ അവൾ കിടക്കുന്നത് ഞാൻ കണ്ടു. പള്ളി സെമിത്തേരിയിൽ അടക്കം കഴിഞ്ഞ് രാത്രി ഞാൻ തിരിച്ചു വരുമ്പോ വിറങ്ങലിച്ച് കിടക്കുന്ന എന്റെ ലീന മോളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. റോഡിലൂടെ നടന്നു വരുന്ന ഋഷി അവിടെ കണ്ടു.
പ്രഭക്കുഞ്ഞെ,
എന്റെ ഉള്ളിലെ പക വർദ്ധിച്ചു. ഞാൻ അവന്റെ നേരെ കാർ ഓടിച്ചു കയറ്റി.
കുഞ്ഞെ, എന്നിട്ട്
കാർ അവിടുന്ന് എത്ര ദൂരം ഓടിയെന്ന് എനിക്കറിയില്ല. ഞാൻ തളർന്നുപോയി. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോ മടങ്ങിപ്പോകാൻ ഞാൻ ആലോചിച്ചു. പക്ഷെ കഴിഞ്ഞില്ല.
കുഞ്ഞെ.
ഓ, പിന്നെ തിരക്കി പറഞ്ഞു പറഞ്ഞു പറ്റിച്ച മകനെയും കൊണ്ട് ആ അമ്മ നാട് വിട്ടുവന്നു. ആ അമ്മ അവളാ, അരുന്ധതി.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.